ചൂണ്ടൽ സെന്ററിലെ അശാസ്ത്രീയ ഡിവൈഡർ യാത്രികർക്ക് ദുരിതമാകുന്നു. രാത്രികാലങ്ങളിൽ വാഹനങ്ങൾ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറിയുള്ള അപകടങ്ങൾ നിത്യസംഭവമാകുന്നു. തിരക്കേറിയ തൃശൂർ കുന്നംകുളം പാതയിലെ പ്രധാന സെന്ററുകളിൽ ഒന്നായ ചൂണ്ടലിലുള്ള ഡിവൈഡർ വാഹനയാത്രികർക്ക് ദുരിതമായി മാറുമ്പോഴും നടപടികൾ സ്വീകരിക്കാതെ അധികൃതർ.
പതിനഞ്ചു വർഷം മുമ്പ് ചൂണ്ടൽ കുറ്റിപ്പുറം പാതയുടെ വികസനത്തിന്റെ ഭാഗമായാണ് ചൂണ്ടൽ സെന്ററിൽ ഡിവൈഡർ സ്ഥാപിച്ചത്. തുടർന്ന് മേഖലയിലെ അപകടങ്ങൾ വർദ്ധിക്കുന്ന സ്ഥിതിയാണുണ്ടായിട്ടുള്ളത്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും രാത്രി സമയത്ത് ഡിവൈഡറിന് മുകളിലേക്ക് കാറുകൾ ഇടിച്ചുകയറി അപകടങ്ങൾ സംഭവിച്ചിരുന്നു. മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കാത്തതും തൃശൂർ റോഡിൽ തെരുവുവിളക്കുകൾ സ്ഥാപിക്കാത്തതുമാണ് ഇവിടെ സ്ഥിരമായി അപകടങ്ങൾ നടക്കുന്നതിന് ഇടയാക്കുന്നത്. പതിനഞ്ചു വർഷത്തിനിടയിൽ നൂറിലേറെ ചെറുതും വലുതുമായ അപകടങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞുവെങ്കിലും ശാശ്വതമായ ഒരു പരിഹാരത്തിനായി അധികാരികളുടെ ഭാഗത്തുനിന്നും യാതൊരു നടപടിയുമുണ്ടായിട്ടില്ല. മുരളി പെരുനെല്ലി എം എൽ എ ഇടപെട്ട് ബ്ലിങ്കിംഗ് ലൈറ്റ് സ്ഥാപിച്ചിരുന്നുവെങ്കിലും തകരാറിലായതിനെ തുടർന്ന് വാഹനം ഇടിച്ച് തകരുകയായിരുന്നു. അശാസ്ത്രീയമായ നിർമ്മാണമാണ് ഡിവൈഡറിന്റേതെന്ന് നാട്ടുകാരും വാഹനയാത്രികരും ഒരുപോലെ പറയുന്നു. ഡിവൈഡർ പൊളിച്ചു മാറ്റണമെന്ന അഭിപ്രായവും നാട്ടുകാർക്കുണ്ട്. അപകടം സംഭവിച്ചാൽ പാതിരാത്രിയിലും ഉറക്കം കളഞ്ഞ് രക്ഷാപ്രവർത്തനം നടത്തുന്നതിന് നേതൃത്വം നൽകുന്ന നാട്ടുകാർക്കും ഡ്രൈവർമാർക്കും കച്ചവടക്കാർക്കും അധികാരികളോട് പറയാനുള്ളത് അടിക്കടിയുണ്ടാകുന്ന അപകടങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണാൻ നടപടിയുണ്ടാകണമെന്നാണ്. C C T V news, Kecheri.